ഹായ് മച്ചാന്മാരെ, അപ്പം ഇന്ന് നമ്മൾ പോണത് എടവണ്ണയിലെ ആമസോൺ വ്യൂ പോയിന്റൊക്കെയാണ്. ആ സ്ഥലം ഒന്ന് കാണാൻ വേണ്ടി പോയത്. ഇതിന് മുന്നേ പോയിണ്, എന്നാലും ഇപ്പോൾ ഈ മഴ മഞ്ഞ് കാര്യങ്ങളൊക്കെ ആയ സമയത്ത് ഒന്ന് പോയി നോക്കാം, ഒന്നുകൂടി അടിപൊളിയായിരിക്കും. നമ്മൾ ആമസോൺ വ്യൂ പോയിന്റിലേക്ക് പോകാനുള്ള റൂട്ട് ഇതിലൂടെയാണ് കേട്ടോ, ഈ റൂട്ടിലൂടെ. ഇത് നമ്മൾ മഞ്ചേരി നിലമ്പൂർ ആ വഴിക്ക് പോകാനുള്ള നമ്മളാ റൂട്ടിൽ കയറി. ഇവിടെ ഉള്ളൊരു ആദ്യത്തെ പാലം ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി നിന്നതാണ്. ഇപ്പോൾ നല്ല വെയിലാണ്. ഇനിയിപ്പോൾ അവിടെ എത്തുന്ന സമയത്ത് എന്താ അവസ്ഥ എന്നറിയില്ല. നല്ല മിസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് കിട്ടുകയാണെങ്കിൽ. ആ പാലത്തിൽ നിന്ന് നോക്കിയപ്പോൾ ഈ സ്ഥലം കണ്ടു. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് ഇതും കൂടി നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഇവിടെ ഇറങ്ങി. അപ്പോൾ ഇവിടേക്കുള്ള വഴി കുറച്ച് ആ പാലത്തിൻ്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് അവിടുന്ന് ലെഫ്റ്റിക്കുള്ളൊരു റൂട്ട്, ചെറിയൊരു പോക്കറ്റ് റോഡ് കേട്ടോ, അതിലൂടെ അങ്ങനെ വന്ന് ലാസ്റ്റ് അവിടെ എത്തി. നല്ല രസമുണ്ട്.
ഏകദേശം റൂട്ട് കളിച്ചിട്ട്.
അപ്പോൾ മറ്റേ നമ്മൾ പാലോത്ത് എന്നാണ് സ്ഥലത്തെത്തിക്കുന്നത്. ഇവിടുന്ന് റൈറ്റിക്കല്ലേ നിഷാദേ? ഇവിടുന്ന് നമ്മൾ റൈറ്റിക്ക് പോവാം. അപ്പം നമ്മൾ അരീക്കോട് വഴിക്ക് വരികയാണെങ്കിൽ പാലോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. അവിടുന്ന് നമ്മൾ റൈറ്റിലേക്ക്.
അപ്പം നമ്മൾ ഒതായിക്ക് എത്തി കേട്ടോ. ഒതായിന്ന് നേരെ എടവണ്ണയ്ക്കുള്ള റൂട്ടാണ് ഇത്. അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് തിരും. ഇതേതാ റോഡ്? ലെഫ്റ്റോ? അപ്പോൾ നമ്മളിനി പോണത് ആമസോൺ വ്യൂ പോയിന്റ് കേട്ടോ. അപ്പോൾ ഇതാക്കണം നമ്മളെ റൂട്ട്. ഇതിലൂടെ കയറി ചെല്ലണം. നമ്മള്
ഞാനെന്താ ഇവിടെ നിർത്തിയത്?
ആര്?
ഞാനും മറ്റൊരു പോസ്റ്റ് പറഞ്ഞില്ലേ?
എന്തിന്? ആ ആ ആ
പോസ്റ്റ് ഞാൻ ഒരു കാര്യം പറഞ്ഞ ഞാൻ വിളിച്ചാൽ മതി.
എന്തിന്?
വർത്താനം പറഞ്ഞു.
ആ
ഓരോന്നിങ്ങനെ പറഞ്ഞു
ആ ഫുള്ള് റബ്ബർ തോട്ടം കേട്ടോ. ഫുള്ള് ഇവിടുന്ന് അതറ്റം റബ്ബർ തോട്ടമാണ്.
ലാസ്റ്റ് ആഗ്രഹത്തില്ലേ അവിടെ പോടാ, അവിടെ നായിന്റെ പോടാ.
ആ ആ ഏ
ഇതെന്തോ ഉണ്ടല്ലോ കഴിക്കുന്നുണ്ടോ? രണ്ടാമത്തെ പ്രാവശ്യം
ആ നമ്മൾ മോൾക്ക് എത്തിയിട്ടില്ല, പകുതി വഴിക്കാണ്. ഇതാ അതിൻ്റെ വ്യൂ നല്ല രസമുണ്ട് കാണാൻ ഇവിടെ നിന്ന്. ഇനി ഇതിൻ്റെ മുകൾക്ക് എത്തിക്കഴിഞ്ഞാൽ ഒന്നുകൂടി ഫുള്ളായിട്ട് കാണിച്ചു തരാം. റിസോർട്ട് വരികടാ.
അതിനാ കുടുങ്ങിയോ?
ചാടിയോ?
അതൊക്കെ വീടെടുക്കേണ്ടി വരും.
എന്തേ കാറ് ഒടുങ്ങിയത്?
ആ കാറ് കുടുങ്ങിയതൊക്കെ
നമ്മളേ അവിടെ നിന്നാലേ പിന്നെ താഴെ പോയിട്ട് വരേണ്ടി വരും നമ്മൾ. അതാ ഞാൻ അവിടെ നിർത്താഞ്ഞത്. എന്നിട്ട് പോണോ?
പോയോക്കണോ?
കുറച്ച് റിസ്ക്.
നനവില്ലാത്തോണ്ടേ കുഴപ്പമില്ല.
നനവില്ലാത്തോണ്ട് പോലെ.
നനവുണ്ടെങ്കിൽ
നനവുണ്ടെങ്കിൽ നമ്മൾ രണ്ടാൾ ഇവിടെ ചാടും.
സീനന്നെയാണ്.
കേൾക്കുക, ആ ഇഷ്ടാക്കണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ അവിടെ ഒരു പാറ ഉണ്ട്.
വ്യൂ പോയിന്റ്
വ്യൂ പോയിന്റ് അവിടെയാണ്. പക്ഷേ
വിജയ് വണ്ടി മെല്ലെ ഇറക്കിക്കളാ.
അപ്പം നമ്മൾ ഇതിവിടെ കയറ്റാൻ നോക്കി. അപ്പം നമ്മളെ വണ്ടി ഓഫ് റോഡ് വണ്ടിയല്ല. അപ്പം അതുകൊണ്ട് നമ്മളെ വണ്ടി അവിടെ നിർത്തി നടന്നു പോവാം അവിടുന്ന് കണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിലെത്തിയിട്ടില്ല ഒരു വ്യൂ ആട്ടത്, നല്ല രസം. വണ്ടി നന്നാ താഴെ നിർത്തി വരികയാണെങ്കിൽ കുറച്ച് നടക്കാണ്ട്. നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് കഴിയണ തെറ്റ വണ്ടി കയറ്റി അവിടെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് നിർത്തിക്കാം. അതിൻ്റെ മേൽക്കൊണ്ട് കൊണ്ടുവരാൻ വയ്യ, നോക്കി പക്ഷെ കയറുന്നില്ല. അപ്പം നമ്മൾ എത്തിയിട്ട് ഇതാ ഇവിടെ ഒരു സ്ഥലത്ത് എത്തി, ഇനിയും കയറാണ്ട്. ഇതാ മേലേക്ക് മേലേക്ക് കയറാണ്ട്. ഇനി ഭാഗത്തേക്ക് വരികയാണെങ്കിൽ എന്നെ വിളിച്ചരുത്. എന്താ വെച്ചാൽ അത്രയും ഉയരത്തേക്കാണ് ഇപ്പോൾ കയറി ചെല്ലുന്നത്. അപ്പം നമ്മൾ വന്ന് വന്ന് ഏറ്റവും ടോപ്പൊക്കെ എത്തി, ഏറ്റവും ടോപ്പൊക്കെ എത്തി. ഞാൻ അതിൻ്റെ മുന്നേ വന്നിക്കണ്, പക്ഷെ അത് ഇവിടെ അല്ലായിരുന്നു.
അവർക്ക് പോകാൻ പറ്റൂല. അതൊക്കെ
നിഷാദിന് ഭയങ്കര ഉഷാറ്, അതിൻ്റെ ഉയരത്തേക്കും കൂടി പോവാന്ന് പറഞ്ഞാണ്ട്. ഇതാ അങ്ങോട്ട് കൂടി പോയോട്ടെ, ഏതായാലും ഇവിടെ എത്തിയില്ലേ, പോയോക്കാം.
എവിടെ അവിടെ ഡോക്ടറെ കണ്ടാൽ മതി.
മോനെ ഈ സ്ഥലം കണ്ടോക്കി എന്താ പാട്,
അടിപൊളിയല്ലേ?
അടിപൊളി.
പൊളി പൊളി. അപ്പൊ അവിടെ വരത്ത് നോക്കണു കിളി പോലെ കുഴപ്പമില്ല അല്ലല്ലേ? അല്ല അതിൽ വഴിയുണ്ടോ എന്നിട്ട്? അല്ല അതല്ലേ ചേച്ചി, അതിൽ പോകാൻ വഴിയുണ്ടോ? ഇല്ലല്ലോ. പൊളിന്നെ. നമ്മൾ കുറേ നമ്മൾ ചെയ്താ നമ്മൾ അങ്ങനെ ഉണ്ടാക്കാം വൃത്തി നമ്മൾ കാരണം ഇപ്പം നമുക്ക് 5 റുപ്യ കിട്ടണം കുട്ടികളൊക്കെ. നമ്മൾ പരമാവധി നമ്മൾ.
അതിൻ്റെ ഇങ്ങപ്പുറത്ത് കാണാൻ അടിപൊളി കേട്ടോ മച്ചാനെ. നമ്മൾ നിഷാദ് പിന്നെ ഫുള്ള് പോയി ബാ, ഭയങ്കര കാറ്റ്, അടിപൊളിയാ, സെറ്റ് സ്ഥലം. ആനെ ഇത് വേറെ ലെവലാട്ടോ. ഇതിന് പറ്റിയ സ്ഥലമുണ്ടല്ലോ. ഒന്നുകൂടി നിന്നാ ആ മതി. നമ്മള് അതിൻ്റെ മുകളിൽ എത്ര നേരം ഉണ്ടായിരുന്നു. അവിടുന്ന് ഇതാ ഇങ്ങോട്ട് വന്നു. നിഷാദാകുമ്പോൾ പിന്നെ എല്ലാവരുമായിട്ട് കമ്പനി അടിച്ചാനും എല്ലായിടത്തും വർത്താനം പറയാനും ഭയങ്കര ഉഷാറാണ്.
ഒരാളെ കണ്ടാൽ വർത്തമാനം പറയാതെ വിടൂല, അവന് കമ്പനിയാക്കും. ആയിക്കൂടെ
എത്തില്ലേ?
നമ്മൾ മേലൊക്കെ എത്തിയില്ലേ?
ഇത് മേൽക്കൊണ്ട് കയറിയില്ല.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ വ്യൂ കാര്യങ്ങളൊക്കെ കണ്ട് തിരിച്ചു പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം.